Good morning, tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണ് നിങ്ങൾക്കെന്ന് നമുക്ക് നോക്കാം. എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്കിവിടെ കിട്ടും. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റീഡിങ് നൽകാൻ പറ്റും. അതുകൊണ്ട് ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ നമുക്കൊന്ന് കാർഡ് സെലക്ട് ചെയ്യാം. ഇന്നത്തെ യൂണിവേഴ്സൽ മെസ്സേജ് നിങ്ങൾക്കുള്ളത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, കാർഡ് സെലക്ട് ചെയ്ത് ബോട്ടം വന്നേക്കുന്നത് പേജ് ഓഫ് വാൻഡ്സ് ആണ്. ഒരു പുതിയ തുടക്കമാണ് കാണിക്കുന്നത്. ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും നിർത്തി നിങ്ങൾ എന്തൊരു പുതിയ തുടക്കത്തിൽ ഇരിക്കുന്നു. ബാക്കി കാർഡ്സ് ഒന്ന് നോക്കാം നമുക്ക്. Emperor, Queen of Wands, Seven of Wands, Ten of Wands, the Tower, the Hierophant, Hanged Man, Judgment, Two of Cups, Two of Wands, Star, Knight of Swords. അപ്പോൾ ആദ്യം വന്നേക്കുന്നത് the emperor ആണ്. നിങ്ങൾക്കിന്ന് നല്ലൊരു ഒരു എന്താ രാജാവിൻ്റെ ഒരു പവറിലൊക്കെ നിങ്ങൾക്ക് ഇരിക്കാൻ സാധിക്കും. കാരണം അതുപോലെ എല്ലാം നേടി, അധികാരവും പണവും സന്തോഷവും സമാധാനവും സ്നേഹം എല്ലാം നിങ്ങളിൽ നിന്ന് നിറഞ്ഞു നിൽക്കും. ആ ഒരു പവറിൽ നിങ്ങളിന്നിരിക്കും. അതാണ് ഫസ്റ്റ് കാർഡ് വന്നേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ക്യൂൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, രണ്ടാമത്തെ കാർഡ്. അപ്പോൾ ക്യൂൻ ഓഫ് വാൻഡ്സ് വന്നേക്കുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ നേടാൻ റെഡിയായി നിൽക്കുന്നു. നിങ്ങൾ ആ ഒരു തീരുമാനം എടുത്തിപ്പോൾ മുമ്പോട്ട് പോവുകയാണ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കണം. അപ്പം നിങ്ങളെ എല്ലാവരും ഇന്നൊരു റെസ്പെക്റ്റോടെ നിങ്ങളെ എന്താ പറയുന്നത്, അവരൊരു റോൾ മോഡൽ പോലെ എല്ലാവരും ഇങ്ങനെ നോക്കിക്കാണും. അവരുടെ ഒരു റോൾ മോഡൽ പോലെ അവർക്ക് നിങ്ങളെപ്പോലെ ആവാൻ കഴിയുന്നെങ്കിൽ എല്ലാവരും നിങ്ങളെ ഇന്ന് ശ്രദ്ധിക്കും, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കും. കാരണം നിങ്ങൾ അത്ര നല്ല പവറുള്ളവരാണ്. നിങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നേടി നിങ്ങൾ നിങ്ങൾ പിന്നെ അതിൽ നിന്ന് പുറകോട്ട് മാറത്തില്ല. നിങ്ങളത് നേടിയിട്ട് മാത്രമേ നിങ്ങൾ നിൽക്കൂ. അത്ര നിങ്ങൾക്ക് നല്ല പവറുള്ളവരാണ്. അതുകൊണ്ട് എല്ലാവരും എല്ലാവരും നിങ്ങളെ ഇന്ന് റെസ്പെക്റ്റ് ചെയ്യുകയും എല്ലാവരും നിങ്ങളെക്കുറിച്ച് നല്ല കുറേ കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്ന കേൾക്കാം, പ്രശംസി പ്രശംസിക്കുന്ന കേൾക്കാൻ സാധിക്കും. കാരണം ഞാൻ പറഞ്ഞല്ലോ, മറ്റുള്ളവർക്ക് പോലും ഒരു റോൾ മോഡലാവും നിങ്ങളിന്ന്. കാരണം അത്രമാത്രം പവറുള്ള ആ വ്യക്തിത്വമായിട്ട് എല്ലാവർക്കും തോന്നും നിങ്ങളെ. പിന്നെ സെവൻ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാൻ മേലാത്ത ആരൊക്കെയോ നിങ്ങളോടിന്ന് കുറച്ച് കോമ്പറ്റീഷൻ വരുന്നുണ്ട്. നിങ്ങൾ അതൊന്നും വിഷമമല്ല വിചാരിക്കേണ്ടത്. അതൊക്കെ നിങ്ങൾ തട്ടി മാറ്റി നിങ്ങളതൊക്കെ തരണം ചെയ്ത് നിങ്ങൾ മുന്നേറുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ മറ്റുള്ളവരെന്തെങ്കിലും പ്രശ്നമൊക്കെ വന്നാലും നിങ്ങൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. നിങ്ങളത് സൈലൻ്റായിട്ടിരുന്നാൽ മതി. അവർ പ്രശ്നമാക്കിയിട്ട് പോകുന്നെങ്കിൽ പൊക്കോട്ടെ. അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ വിചാരിച്ചാൽ മതി, ഇന്നത്തെ എൻ്റെ ഇന്നത്തെ എൻ്റെ എനർജി ഇങ്ങനെ. അപ്പം അങ്ങ അതുകൊണ്ട് നമ്മളൊന്ന് കൂളായിട്ടിരിക്കുക, കാമായിട്ടിരിക്കുക. പിന്നെ ടെൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സ്ട്രഗിൾസ് എല്ലാം ഇറക്കി വെക്കുന്നു, പുതിയൊരു തുടക്കമാണ് എന്നിട്ട്. അപ്പം നിങ്ങൾ ഇതുവരെയുള്ള വിഷമങ്ങളും ജോലിഭാരവും എന്തൊക്കെ ടെൻഷൻസ് ഉണ്ടോ അതെല്ലാം നിങ്ങളിന്ന് ഇറക്കി വെക്കുന്നു. നിങ്ങൾ ഇനി അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ റെഡിയല്ല. അതുകൊണ്ട് നിങ്ങളിതെല്ലാം ഇറക്കി വെച്ചിട്ട് നിങ്ങൾ പുതിയൊരു തുടക്കത്തിൽ പോകുന്നു. പിന്നെ എന്താ ടവർ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തോ ഇന്നൊരു അപ്രതീക്ഷിതമായിട്ട് എന്തോ ഒരു സംഭവം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. നല്ലതായിരിക്കാൻ നല്ലതായിരിക്കാനും സാധ്യത. കാരണം എല്ലാം ഇന്ന് പോസിറ്റീവ് എനർജിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എന്തോ ഒരു നല്ലൊരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു. അതുപോലൊരു സംഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. പിന്നെ the ഹെറോപ്പിൻ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾ സ്പിരിച്വലി ഒരുപാട് ഉയരുന്നുണ്ട്. നിങ്ങൾ സ്പിരിച്വലി ഒത്തിരി നിങ്ങൾക്ക് തന്നെ നിങ്ങൾ വിചാരിക്കുന്നതിനെങ്കിലും അപ്പുറം നിങ്ങൾ ഉയരുന്നുണ്ട്. അത് നിങ്ങളുടെ പ്രാർത്ഥനയുടെയും നിങ്ങളുടെ ആ മെഡിറ്റേഷൻ്റെയൊക്കെ ഫലമായിരിക്കാം നിങ്ങൾ ഒരുപാട് ഉയരുന്നുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ളവർക്കൊക്കെ നല്ല നല്ല ഗൈഡൻസ് കൊടുക്കാൻ സാധിക്കുന്നുണ്ട് സ്പിരിച്വലിനെ കുറിച്ചൊക്കെ. നിങ്ങളോട് ആരെ ആരെങ്കിലും അല്ലെങ്കിൽ ഗൈഡ സ്പിരിച്വലിനെ കുറിച്ചോ ഇല്ലെങ്കിൽ മെഡിറ്റേഷനെ കുറിച്ചൊക്കെ എന്തെങ്കിലും ഗൈഡൻസ് നിങ്ങളിൽ നിന്ന് സ്വീകരിക്കും എല്ലാവരും. അങ്ങനെ ഒരു എനർജി ഉണ്ട്. ഹാങ്ഡ്മാനുണ്ട്. നിങ്ങൾ ഇതുവരെ കണ്ടൊരു വെർഷനിലല്ല, നിങ്ങൾ പുതിയൊരു വെർഷനിൽ നിങ്ങൾ നോക്കിക്കാണുന്ന ഇപ്പോൾ ഓരോ കാര്യങ്ങളും എങ്ങനെയായിരുന്നു പോകേണ്ടതെന്ന് ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഇതുവരെ ചെയ്ത പോലൊന്നും അല്ല. അങ്ങനെ ഒരു പുതിയ വെർഷനിൽ നിങ്ങൾ നിങ്ങളുടെ ഇനിയുള്ള മുമ്പോട്ടുള്ള പോക്ക് നിങ്ങൾ നോക്കിക്കാണുന്നു. ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇതെല്ലാം ഡിവൈൻ്റെ ഒരു ജഡ്ജ്മെൻറ്റാണ് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. എന്ത് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നാലും, പ്രത്യേകിച്ച് നിങ്ങൾ സ്പിരിച്വലി പൊയ്ക്കൊണ്ടിരിക്കുന്ന, സ്പിരിച്വൽ പാതയിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോ ചലനങ്ങളും ഡിവൈൻ്റെ സപ്പോർട്ടോടെ ഡിവൈൻ്റെ അനുഗ്രഹത്തോടെ ആയിരിക്കും. അപ്പോൾ അതങ്ങ് വിചാരിച്ചാൽ മതി, ജഡ്ജ്മെൻ്റാണിത്. എന്ത് ജീവിതത്തിലൊരു വിഷമം വന്നാലും ജഡ്ജ്മെൻറ്റ്, ഡിവൈൻ്റെ ജഡ്ജ്മെൻറ്റാണ്. അപ്പം അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായി നിൽക്കുക. അപ്പോൾ ഇനി സന്തോഷം വരുന്നെങ്കിലും അത് സന്തോഷത്തോടെ സ്വീകരിക്കുക. എന്ന് വെച്ച് ഒത്തിരി നമ്മളങ്ങ് സന്തോഷിക്കാനും വിഷമം വന്നാൽ തളർന്നു പോകാനും അല്ല. നമ്മൾ ഒരു ഗ്രാറ്റിറ്റ്യൂഡോട് എപ്പോഴും ഡിവൈനെ ഓർത്താൽ മതി. നമുക്ക് എല്ലാം പോസിറ്റീവായാലും നെഗറ്റീവായാലും എല്ലാം ബാലൻസ് ചെയ്യാനൊരു കഴിവ് നമുക്ക് ഡിവൈനായിട്ട് തന്നെ തരുന്നുണ്ട് ഈ സ്പിരിച്വലി പോകുന്നവർക്കൊക്കെ. പിന്നെ ടു കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന, നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, അതിന് നിങ്ങളുടെ പാർട്ട്ണറാണോ ആരോ നിങ്ങളിലേക്ക് ഇന്ന് വരുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു സന്തോഷമുള്ള ഓർമ്മ നിങ്ങൾക്കിന്ന് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ അടുത്തേക്കിന്ന് നിങ്ങളോട് ആ സ്നേഹത്തിൽ സന്തോഷത്തിൽ നിങ്ങളുടെ അടുത്തേക്കിന്ന് നിങ്ങളെ അത്രയും സ്നേഹിക്കുന്ന, നിങ്ങളത്രയും വിശ്വസിക്കുന്ന ഒരാൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ടു വൺസിൻ്റെ എനർജിയാണ് അടുത്തത്. അത് നിങ്ങൾ എന്തൊരു കാര്യം എന്താ തീരുമാനം എടുക്കാൻ ഇങ്ങനെ കൺഫ്യൂഷനിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ അത് നിങ്ങൾക്ക് തീരുമാനമെടുത്ത് മുമ്പോട്ട് തന്നെ നിങ്ങൾ പോകുന്നുണ്ട്. നിങ്ങൾക്കതിൽ വിജയിക്കാനും സാധിക്കും. പിന്നെ സ്റ്റാർ വന്നിട്ടുണ്ട്. നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, സ്പിരിച്വലി നിങ്ങൾ ഒരുപാട് ചേഞ്ച് ചെയ്ത് നിങ്ങളിപ്പോൾ ഉയരു ഉയരു ഉയരുവാണ്, അല്ലാതെ ഡൗണോ അല്ല. നിങ്ങൾ സ്പിരിച്വലി ഒരുപാട് ഉയരുന്നുണ്ട്. സ്പിരിച്വലി ഒരുപാട് ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഹീൽ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് ഹീൽ ചെയ്യുക. നിങ്ങൾക്കതിന് സാധിക്കും. കാരണം നിങ്ങൾ ആലോചിക്കണം, എന്തെങ്കിലും ഒരു വിഷമം നിങ്ങൾക്ക് ആരെങ്കിലും കുറിച്ച് ആലോചിക്കുമ്പോൾ, എന്തെങ്കിലും വിഷമം പഴയ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ വരുന്നെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൽ ഹീൽ ചെയ്യാനുള്ള കാര്യങ്ങളാണ്. അത് ഹീൽ ചെയ്തിട്ടില്ല, ഹീലായിട്ടില്ല ഇതുവരെ. അപ്പോൾ നിങ്ങളതൊക്കെ ഹീൽ ചെയ്ത് മുമ്പോട്ട് പോകും. അപ്പോൾ നിങ്ങളുടെ സ്പിരിച്വലി ഗ്രോത്ത് പെട്ടെന്നായിരിക്കും. അപ്പം സ്റ്റാർ വന്നേക്കുന്നത് നിങ്ങൾ ഹീലിംഗ് ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ നിങ്ങളുടെ പഴയ കുട്ടിക്കാലം തൊട്ടുള്ള എന്തെങ്കിലും ഹീൽ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലിങ്ങനെ ഓർത്താൽ മതി. നിങ്ങൾക്ക് വിഷമം വരുമ്പോൾ നിങ്ങൾ മനസ്സിലായിക്കോ അത് ഹീലായിട്ടില്ലെന്ന്. അപ്പോൾ അത് ഹീൽ ചെയ്യാൻ നോക്കുക. പിന്നെ മെഡിറ്റേഷനൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകാൻ നോക്കുക നല്ല രീതിയിൽ. പ്രെയർ കൂട്ടുക. എന്തായാലും ഡിവൈൻ നല്ല സപ്പോർട്ടുണ്ട്. അപ്പം നിങ്ങളും അതിനനുസരിച്ച് നല്ല രീതിയിൽ മുമ്പോട്ട് പോവുക. പിന്നെ നൈറ്റ് ഓഫ് സോഡ്സ് ആണ്. ഇതെല്ലാം നിങ്ങൾ ഈ വന്നേക്കുന്ന കാർഡ്സെല്ലാം നിങ്ങൾ നേടി ഓരോ കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് നിങ്ങൾക്കതെല്ലാം നേടണമെന്ന് പറഞ്ഞ് നിങ്ങൾ പോലോ ആ ഒരു കാര്യം നേടി നിങ്ങൾ തിരിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കെല്ലാം ഇന്ന് അനുകൂലമായിട്ടാണ്, ഒന്നും ഇന്നത്തെ വിഷമമുള്ളതില്ല. ഇപ്പം ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. മൈൻഡൊക്കെ പോസിറ്റീവായിട്ട് വെക്കുക. എപ്പോഴും എന്തെങ്കിലും വിഷമം വന്നാൽ അപ്പോഴേ അതിൽ നിന്ന് പുറത്തിറങ്ങി അതിൽ ശ്രദ്ധിച്ച് ഫോക്കസ് ചെയ്തിരിക്കാതെ ഇരിക്കരുത്. നിങ്ങൾ നിങ്ങളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ നോക്കുക. ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് നിങ്ങൾക്കുള്ളത്. Thank you.